ഹായ്, ഞാനിന്ന് നിങ്ങളെ ഒരു ഔഷധ സസ്യം പരിചയപ്പെടുത്താം. ഇതിലെ കഫക്കെട്ട്, വിട്ടുമാറാത്ത ജലദോഷം, ഇതിനെല്ലാം ഫലപ്രദമായൊരു ഔഷധമാണ് ഇതിൻ്റെ ഇല. ഇതാണ് പനിക്കൂർക്ക. ഇതില്ലേ ദിവസവും ഇതിൻ്റെ ഇല അതിരാവിലെ ഒരു മൂന്നാലഞ്ച് ഇല ചവച്ചരച്ച് കഴിച്ചാൽ എല്ലാ കഫക്കെട്ടും ജലദോഷവും നീണ്ടു നിൽക്കുന്നതായ ഒരിക്കലും വിട്ടുമാറാത്ത കഫക്കെട്ടും ജലദോഷമെല്ലാം മാറിക്കിട്ടും. ഇതൊരു ഒറ്റമൂലിയായിട്ടാണ് കണക്കാക്കുന്ന ഈ കഫക്കെട്ടിനെല്ലാം. ഇത് ചെറിയ കുട്ടികൾക്ക് ഇതിൻ്റെ ഇല പിഴിഞ്ഞ്, ഇലയിൽ നല്ല നീരുണ്ടാവും, ഇല പിഴിഞ്ഞിട്ട് കൽക്കണ്ടീൻ്റെ പൊടിയും ചേർത്തിട്ട് കൊടുത്താൽ എല്ലാ കഫക്കെട്ടും കുട്ടികളെ മാറിക്കിട്ടും. ഈ കൽക്കണ്ടി ഒരു ഔഷധ വീര്യമുള്ള കഫക്കെട്ടിന് എതിരായിട്ടുള്ളൊരു മരുന്നാണ്. ഇത് പെട്ടെന്ന് നട്ട് വളർത്താം. കണ്ടില്ലേ, ഇതിനെപ്പോഴും ഇങ്ങനെ ശാഖകൾ പൊട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ശാഖകളെടുത്തിട്ട് മണ്ണിലോ അല്ലെങ്കിൽ ചട്ടികളിലോ നട്ട് വളർത്തിയാൽ ഇഷ്ടം പോലെ പനിക്കൂർക്കേൻ്റെ ഇലകൾ കിട്ടും. ഞാനില്ലേ ഇത് 2-3 ചട്ടികളാക്കിയിട്ട് വളർത്തിയിട്ടുണ്ട്. ഇത് നമ്മളൊരു കൃഷിയായിട്ടല്ല, വീട്ടിലൊരു അത്യാവശ്യമായിട്ട് എന്തായാലും ഒരു പനിക്കൂർക്ക ചെടി വളർത്തണം. എന്നാൽ വീട്ടിൽ തന്നെ എപ്പോഴും പറിച്ചെടുക്കുക. നമ്മൾ തന്നെ ഞാനെപ്പോഴും ഇതിൻ്റെ ഇല എപ്പോഴും ഓരോന്നോ രണ്ടോ എടുത്തിട്ടിങ്ങനെ കഴിക്കാറുണ്ട്. ഇതൊരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടും കൂടി കണക്കാക്കുന്നുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ഒരു ഇല കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ചെടി കണ്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം സാധിക്കും. അങ്ങനെയല്ല വിശ്വാസമുണ്ട്, പണ്ട് മുതലേ ഉള്ള വിശ്വാസമാണ്. അതുകൊണ്ട് എന്തായാലും ഇതിൻ്റെ ചെടി നിങ്ങളും വീട്ടിൽ വളർത്തണം. ഐശ്വര്യം, പിന്നെ കഫക്കെട്ട്, ഐശ്വര്യം ഉണ്ടാവും, കഫക്കെട്ട് മാറിക്കിട്ടും. അതുകൊണ്ട് എന്തായാലും ചെടി വളർത്തണം. പിന്നെ ഇല്ലേ, നമ്മൾ ചിലപ്പം തലയിൽ പുരട്ടുന്ന ഈ മുടി കറുപ്പിക്കാൻ പുരട്ടുന്ന ഡൈ ഉണ്ടാക്കൂലേ വീട്ടിൽ. അപ്പോൾ ആ ഡൈ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ 2-3 പനിക്കൂർക്കേൻ്റെ ഇലയും കൂടെ ചേർത്താൽ തലയിൽ കുറേ നേരം നമ്മൾ ഇത് പിടിപ്പിക്കൂലേ ഈ ഡൈ. അപ്പോൾ ആ പിടിപ്പിക്കുന്ന സമയത്ത് തലക്ക് തണുപ്പ് പിടിച്ച് ജലദോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പനിക്കൂർക്കേൻ്റെ ഇല ചേർത്താൽ അങ്ങനെ ജലദോഷം ഉണ്ടാവില്ല.
ഇല്ലേ, ഇതിങ്ങനെ ശാഖകൾ പൊട്ടി പൊട്ടി വളരുന്നതുകൊണ്ട് ഓരോ ശാഖകൾ എടുത്തിട്ടിങ്ങനെ നട്ടാൽ മതി. ഈ പറമ്പിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ നട്ടാൽ ഇതിങ്ങനെ വളർന്നുകൊണ്ടേ ഈ കിടതൂർന്ന് വളരും. അതിനാൽ ഇലക്കൊരിക്കലും ക്ഷാമം ഉണ്ടാവില്ല. വേനൽക്കാലത്ത് ചെറുതായിട്ടൊന്ന് നനച്ചെടുത്താൽ മതി. അല്ലാണ്ട് വേണ്ട ഒരു പരിചരണം ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഇത്. ഒന്ന് നട്ടാൽ മതി. നമ്മളിപ്പം പൂക്കൾക്കും എല്ലാം കായ്കൾക്കെല്ലാം ചെടികൾ നടും. പക്ഷേ ഇങ്ങനെ ഇല പറിച്ചെടുത്ത് കഴിക്കുന്നൊരു ചെടി, അത് ഒറ്റമൂലി ഇത് മാത്രമായിരിക്കും. നേരിട്ട് പറിച്ചെടുത്തിട്ട് വേവിക്കാണ്ട് ഇങ്ങനെ കഴിച്ചാൽ മതി. നമ്മൾ കഴിച്ച് ശീലിച്ചാൽ നല്ല സ്വാദുമായിരിക്കും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Suna Saurabh. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.